ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുന്ന സംഭവമാണിത്. ബിഗ് ബോസ് നോറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ നോറയോട് ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പോൺസേഡ് ടാസ്ക് ലെറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അത് വായിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നോറയ്ക്ക് മലയാളം അറിയില്ലല്ലോ. അക്കാര്യം ബിഗ് ബോസ് വിട്ടുപോയതായിരിക്കാം. എന്തായാലും നോറ ടാസ്ക് ലെറ്റർ എടുത്ത് വായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ബിഗ് ബോസ് ടാസ്ക് ലെറ്ററോ, ഞാൻ ട്രൈ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അവസാനം ബിഗ് ബോസിന് മനസ്സിലായി നോറയെ കൊണ്ട് ഇത് വായിക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ബിഗ് ബോസ് നോറയോട് പറയുകയാണ്, എന്നാൽ നോറ പോയിക്കോളൂ, വേറെ ആളെ വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ വന്നിട്ടാണ് ആ സ്പോൺസേഡ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. എന്തായാലും ഇനി ലൈവിൽ നടക്കാൻ പോകുന്നത് ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ് വരാൻ പോകുന്നത്. ഇന്ന് രണ്ടാമത്തെ സ്പോൺസർഷിപ്പാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ടാസ്ക് ലെറ്റർ എന്ന് പറയുന്നത് സെറാലക്സ് എന്ന ബ്രാൻഡിന്റെ ഒരു സ്പോൺസർഷിപ്പാണ്. എന്തായാലും പിന്നെ വന്നതിന് ശേഷമാണ് ആ ടാസ്ക് ലെറ്റർ വായിച്ച് കംപ്ലീറ്റ് ചെയ്തത്.